ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പഴയകാല ഒരു സ്നാക്സാണ്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ടോയെന്ന് അറിയില്ല. പഴയ കാലത്ത് വല്യമ്മമാരൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ വൈകുന്നേരം ചായക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഉണക്കക്കപ്പയാണ് എടുത്തേക്കുന്നത്. വാട്ടക്കപ്പ എന്നൊക്കെ പറയും ഞങ്ങൾ. ഇത് പിന്നെ ഭയങ്കര മുറുക്കമാണ്, ഇത് കടിക്കാനൊന്നും കിട്ടില്ല. ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. ഒരു 2 മണിക്കൂറോളം വെള്ളത്തിലിട്ടിട്ടൊന്ന് കഴുകിയിട്ട് കുതിർത്ത് വെച്ചാൽ മാത്രമേ ഇതേപോലെ ഇങ്ങനെ ഒടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര മുറുക്കുമായിരിക്കും ഇത്. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും, നല്ല മധുരമൊക്കെ ഉള്ളത്. അത് നല്ലതുപോലെ കഴുകി വെള്ളത്തിൽ കുതിർത്ത് 2 മണിക്കൂർ കുതിർത്തതിന് ശേഷം വേണം പിന്നെ ഇത് നല്ലതുപോലെ കഴുകിയിട്ട് ഒരു കുക്കറിലിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് 2-3 വിസിലടിക്കുമ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. നല്ലൊരു ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. ഇത് വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞപ്പോൾ ഇത് നല്ലതുപോലെ ഇത് പിന്നെ ഉടച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ട് അതിലേക്ക് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ശർക്കര പാനി കുറച്ച് ശർക്കര എടുത്തിട്ട് ഉരുക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണിത്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരിതാണ്. പഴയ കാലത്തൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീടുകളിലൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ഇതങ്ങനെ മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ കാണാറില്ല. പിന്നെ അതെല്ലാം നല്ലതുപോലെ ഒന്ന് പിന്നെ ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ 2 ഏലക്ക കുത്തിയിട്ടിട്ടുണ്ട്. ഏലക്ക പൊടിയാണെങ്കിലും ഇട്ടാൽ മതി. പിന്നെ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ആ ശർക്കരപ്പാനി കിടന്ന് ഇതൊന്ന് പിന്നെ വെന്ത് വരണം, ഒന്ന് വഴണ്ട് വരണം. വെന്തതാണ്, ഒന്ന് വഴണ്ട് വരണം. ശർക്കരപ്പാനിയും ഈ കപ്പയും കൂടെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. അത് പിന്നെ അതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ചും കൂടെ തേങ്ങ ഇട്ട് കൊടുക്കണം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതും കൂടെ എടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കപ്പയും പിന്നെ തേങ്ങയും ഈ ശർക്കരപ്പാനിയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. നല്ലൊരു ടേസ്റ്റുള്ളൊരു പലഹാരമാണിത്. ഉണങ്ങിയ കപ്പയുണ്ട് ഇത്, കപ്പ ഉണക്കിയതാണിത്. പിന്നെ നല്ല ടേസ്റ്റാണിത്. ഇത് ഇത്രയും ഇങ്ങനെ നല്ലോണം മിക്സ് ആയതിന് ശേഷം അത് ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിങ്ങനെ ഇരിക്കും. പിന്നെ ഇതിന് ഇപ്പം ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയാണെങ്കിലും ഇടാം കേട്ടോ. തേങ്ങയും പഞ്ചസാരയും കൂടി ഇടാം. ഇത് വെന്തതിന് ശേഷം തേങ്ങയും പഞ്ചസാരയാണെങ്കിലും ഇടാം. ഇതിപ്പോൾ ശർക്കരയാണ് ഇട്ടേക്കണത്. അപ്പോൾ ഷുഗറുള്ളവർക്കാണെങ്കിലും ശർക്കരയാണ് കഴിക്കാമല്ലോ. നല്ല ടേസ്റ്റുള്ളതാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക.